ഇന്ന് മലേഷ്യയിലാണ്, ഇടക്കിടക്ക് വരലുണ്ട്. നമ്മുടെ നാട്ടിലെ മരണപ്പെട്ടു പോയ ഒരാളുണ്ട്, അതും ആത്മഹത്യ ചെയ്തതാണ്. അദ്ദേഹത്തെ കാണാൻ വന്നതാണ്. നമുക്ക് അത്ഭുതമായി അല്ലേ? മരണപ്പെട്ട് അതും 15 വർഷം മുമ്പ് അല്ല മോനെ, 15 വർഷം മുമ്പ് നാട്ടിൽ പാലക്കാട് ഹൈവേ, Palakkad
Palakkad highway, Palakkad Kulappully highway.
Kulappully highway നിർമ്മിച്ച് മലേഷ്യൻ കമ്പനിയുടെ ഒരു എഞ്ചിനീയർ, നല്ല പ്രൊജക്റ്റായിരുന്നു, സൂപ്പറാണ്. പക്ഷേ എന്തോ വിഷമം, പൈസ കൊടുക്കാത്തത് കൊണ്ടോ കിട്ടാത്തത് കൊണ്ടോ എന്തോ അദ്ദേഹം സൂയിസൈഡ് ചെയ്തു, പാവായിപ്പോയി എന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട ആത്മഹത്യ ചെയ്ത് സൂയിസൈഡ് ചെയ്ത എഞ്ചിനീയർ ഇന്ന് എൻ്റെ കൂടെ ഉണ്ട്, ജീവനോടെ. അത്ഭുതമാണ് ഇത്. ഇന്നിവിടെ മലേഷ്യയിൽ വെച്ച് എൻ്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞപ്പോൾ Salih ഞങ്ങളെ കൂടെ യാത്ര 10-40 പേര് കുടുംബം ഒന്നിച്ച് യാത്ര ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ ആളിവിടെ ജീവിച്ചിരിപ്പുണ്ട് അംസ, ഇന്ന് വിളിക്കാന്ന് പറഞ്ഞ അങ്ങനെ വന്നതാണ്.
Salih.
മാഷാ അല്ലാ. സാറേ, ഏത് വർഷമായിരുന്നു ആ പ്രോജക്റ്റ്?
ആ 2001-ൽ വന്നു അവിടെ കേരളയിലെ.
ആ
പിന്നെ 2007-ൽ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് പിന്നെ മലേഷ്യ തിരിഞ്ഞ് വന്നു ഇവിടെ.
കംപ്ലീറ്റ് ചെയ്ത് പോന്നു. ആ അത് അന്ന് പേയ്മെന്റ് ഡിലേ വന്നുകൊണ്ടല്ലേ തിരിച്ചു വന്ന്
അതിന് പേയ്മെന്റ് കിട്ടാതെ തന്നെ പിന്നെ നമ്മൾ അവിടെ ടെർമിനേറ്റ് ചെയ്തിട്ട് വന്നിട്ട് വന്നിട്ട് വന്ന് വന്നിവിടെ.
ചെയ്യല്ലേ? പക്ഷെ നിങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നപ്പോ എല്ലാവരും അവിടെ പറഞ്ഞു പരത്തിയത് എന്ത് ന്യൂസാന്നറിയില്ല, അയാൾക്ക് പൈസ കൊടുക്കാത്തതുകൊണ്ട് അയാൾ സൂസൈഡ് ചെയ്തു.
ആ
എത്ര നല്ല റോഡാ! ഇന്നും ആ റോഡ് വളരെ വൃത്തിയോടെ, പാലക്കാട് ഹൈവേ അതുകൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൊതി തോന്നും, നമ്മുടെ കേരളം ഇങ്ങനെ ആയെങ്കിൽ എന്ന്.
അതന്നെ.
ഇപ്പൊ ഇതാ പുതിയ ഹൈവേ വരുന്നുണ്ട്, വളരെ ജോറായിട്ട് വരുന്നുണ്ട്. അവിടെ ആരും ഇതുപോലെ സൂയിസൈഡ് ചെയ്യാതിരിക്കട്ടെ. പിന്നെ ആരും സൂയിസൈഡ് ചെയ്തത് എന്താ മോനെ?
ഇപ്പൊ ശരിക്കും അതായത് ഞാനതിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിരുന്നു
അത് എന്താണ് ആ കഥയുടെ എന്താ പേര്? ഇതായാലും വർക്ക് ചെയ്തല്ലേ നീ?
ആ
സ്റ്റാർട്ടിങ്ങിൽ.
ആഹാ, ആ കേരളത്തിലെ മലയാളി.
നമ്മുടെ എഞ്ചിനീയർ തന്നെ അവിടെ. ആ
അപ്പൊ അല്ല,
അന്ന് മുതൽ ആ റോഡ് പ്രൊജക്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ ആ പ്രൊജക്റ്റിൽ ഒരു കംപ്ലൈന്റും ഇല്ല, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് കാണുകയാണ്.
കറക്റ്റ് കറക്റ്റ്.
നമുക്ക് നല്ല സ്മൂത്തായിട്ട് യാത്ര ചെയ്യാൻ പറ്റുകയാണ്. സത്യത്തിൽ ഇപ്പോൾ അതൊരു പാച്ച് വർക്ക് പോലും വരാത്തൊരവസ്ഥയാണ്. അപ്പം അതിന് എന്തിനും അറിയുന്നില്ല, പല എവിടെയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പാച്ച് ചെയ്യാന്നല്ലാതെ വേറെ പാച്ച് വർക്കൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല. അല്ല, അത് അവര് ആ പിന്നെ പ്ലംബിംഗ് വർക്ക് അടിയിൽ കട്ട് ചെയ്താണ്.
അങ്ങനത്തെയൊക്കെ വരുന്നതല്ലാതെ വേറൊരു കംപ്ലൈന്റും വരുന്നില്ല ശരിക്കും.
അതല്ല,
അപ്പോൾ അതിൽ സാറൊക്കെ അതിൻ്റെ എന്താ പറയുക, ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് മുതൽ സാറായിരുന്നു അതിൻ്റെ പ്രോജക്ട് മാനേജർ.
ഇദ്രീസ് അല്ല, ഇദ്രീസ് സാറ്, മുഹമ്മദ് അലി ഇദ്രീസ് ഡെത്തൂക്കാണ് ഇവിടുത്തെ പദവി, ഡോക്ടറേറ്റ് പദവി സർക്കാർ കൊടുത്ത് ആദരിച്ച ഒരു വ്യക്തി കൂടിയാണ്.
മുഹമ്മദ് ഇദ്രീസ് അബ്ദുള്ള ഇദ്രീസ് സാറായിരുന്നു അതിൻ്റെ പ്രോജക്ട് മാനേജർ. സാറിനുള്ള
അപ്പൊ അത്ര ഒരു നല്ല ഗുഡ് സർവീസുകാർക്ക് ഒരു ഡെത്തൂക്ക് എന്നൊരു പത്മശ്രീ പോലൊരു പദവി കൊടുക്കുള്ളൂ. ഞാൻ അദ്ദേഹത്തിന്റെ കാർഡ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇത്രയും നല്ല ഒരു ക്യാരക്ടറാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളത്, ആ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുള്ളത്. മാഷാ അല്ലാ, അതുപോലത്തെ ധാരാളം റോഡുകൾ ഇനിയും വരട്ടെ. പിന്നെ സാർ ഇവിടെ എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ സൈൻ ഡബി പ്രോപ്പർട്ടിയും ജോലി ചെയ്യുന്നു. സൈൻ ഡബി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ മലേഷ്യൻ്റെ വലിയ, I mean biggest property developer.
Okay
ഞാൻ അവിടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു ഇവിടെ.
Okay okay.
So
ഇപ്പോഴും ആ കേസ്, കേരളത്തിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സംതിങ് ചെറുതായിട്ട് ലാസ്റ്റ് ഫിനിഷിങ്.
ചെറുതായിട്ട്.
ചെറിയായിട്ട് ഫിനിഷ് ചെയ്തെന്ന് പറഞ്ഞു അവർ.
നിങ്ങളത് കിട്ടാനുള്ളതൊക്കെ കിട്ടിയോ?
അറിയില്ല, ഞാൻ കമ്പനി മാറിയില്ല.
ഇനിയും അറിയില്ലല്ലോ, കമ്പനി എപ്പോഴെങ്കിലും മാറി.
പിന്നെ മാറി. സോ അവർ പറഞ്ഞു, പള്ളിയപ്പ കമ്പനി പറഞ്ഞ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ
പക്ഷെ സാലിമേ, ഇങ്ങനെ ഒരു ന്യൂസ് വരാൻ കാരണം തിരുവനന്തപുരത്ത് സമാനമായ വേറൊരു റോഡുണ്ട് അല്ല, അതുകൂടി ആകുമ്പോൾ നമ്മളെ പ്രേക്ഷകർ കൺഫ്യൂഷനാണ് ഇപ്പോ.
അതായത് തിരുവനന്തപുരത്ത് ഇതേ സമയത്ത് ഒരു പതിബൽ പറഞ്ഞ കമ്പനി വർക്ക് ചെയ്തിരുന്നു, ഒരു മലേഷ്യൻ കമ്പനി ഉണ്ടായിരുന്നു. അതിൽ സെയിം ടൈമിലാണ് അവിടെയും പേയ്മെന്റ് ഇഷ്യൂവിന്റെ പേരിൽ ആ പ്രൊജക്ട് മാനേജർ സൂയിസൈഡ് ചെയ്തത്.
ആ
ആ ഇഷ്യൂ ആണ് ഇപ്പോൾ നമ്മുടെ ഈവൻ ലാസ്റ്റ് ഹൈക്കോടതിയിൽ നിന്ന് വരെ ഒരു ന്യൂസ് അങ്ങനെ വന്നു, നമ്മുടെ പാലക്കാട് കോളപ്പള്ളി ഹൈവേ ചെയ്ത പ്രൊജക്ട് മാനേജർ സൂയിസൈഡ് ചെയ്തു എന്നുള്ളത്. പക്ഷേ മരണപ്പെട്ടത് തിരുവനന്തപുരത്ത് നടന്നിരുന്ന പ്രൊജക്റ്റിനെ പ്രൊജക്ട് മാനേജർ ആയിരുന്നു, വേറൊരാളായിരുന്നു.
വേറൊരാളാണ്, വേറൊരു പ്രൊജക്ട്.
പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം തെറ്റിദ്ധരിച്ചുകൊണ്ട് തിരിച്ചാണ് എഴുതിയിട്ടുള്ളത്. ഇൻഷാല്ലാ അത് ചേഞ്ച് ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അല്ല, അതിപ്പോ ഒരു മാധ്യമങ്ങളെയും ഒരു സർക്കാരിനെയും കോടതിനെയും നമുക്ക് തിരുത്തണ്ട. പക്ഷെ ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആ പ്രോജക്റ്റിൽ ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല മലയാളികൾ ഇല്ലേ? ഉണ്ട്, ഞാനടക്കം.
തീർച്ചയായിട്ടും ഞങ്ങൾ എഞ്ചിനീയേഴ്സ് അടക്കം ഓരോ സ്റ്റാഫുകളും
എത്ര നല്ല റോഡ്, ഈ ആൾ എന്തിനാണ് ഇത് ചെയ്തത് എന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ മനസ്സിൽ. എത്ര നല്ല പ്രോജക്റ്റ്, ഇയാൾ പാവം എന്തിനു ചെയ്ത്, ഇത്തരം ആളുകളെ നമുക്ക് കേരളത്തിൽ കൊണ്ടുവന്ന് റോഡുകൾ മുഴുവൻ ഏൽപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യുവാക്കൾ വരെ രംഗത്ത് വന്നിരുന്നു.
തീർച്ചയായിട്ടും രംഗത്ത് വന്നിരുന്നു.
അപ്പൊ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം. ആ സങ്കടം ഇപ്പൊ തീർന്നു, ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ,
ആ ഒരു കൂടി വാർത്ത ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ സാറ്.
അൽഹംദുലില്ലാ,
ഇനിയും ദീർഘായുസ് ആരോഗ്യം പടച്ചോ നിങ്ങൾക്ക് തരട്ടെ, ആമീൻ.
ഇൻഷാല്ലാ, ആമീൻ ആമീൻ.
പക്ഷെ മലേഷ്യക്കാരനാണ്, പാപ്പയുടെ വാപ്പ ആരാ കേരളം പണ്ട് നിങ്ങൾ മലയാളം പറയുന്നുണ്ടല്ലോ.
വാപ്പ അതന്നെ, വാപ്പൻ്റെ വാപ്പ അവിടെ എന്തൊക്കെ തിരുവനന്തപുരത്തുണ്ട്, ഗ്രാൻഡ് ഫാദർ
ഗ്രാൻഡ് ഫാദർ തിരുവനന്തപുരത്തായിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ ഇവിടെ എത്തുന്നത്.
വന്നിട്ട്.
Very good. അപ്പൊ ഏതായാലും നമ്മുടെ ബിൽഡറും കോൺട്രാക്ടറുമായ സാലി അല്ലേ, ബിൽഡറല്ലേ നീ, കോൺട്രാക്ടറല്ലേ നീ, എഞ്ചിനീയർ അല്ലേ നീ, ബിടെക്കാരനല്ലേ നീ?
അതെ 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 അതെ.
ആ, എൻ്റെ കൂടെ യാത്ര ചെയ്താണ്. വലിയ വലിയ പ്രോജക്റ്റ് കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് വലിയ വലിയ പ്രോജക്റ്റുകൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിശദവിവരം നമുക്ക് അടുത്ത അല്ലെ, ഒരു മലേഷ്യൻ ടെക്നോളജി ഇന്ത്യയിൽ കേരളത്തിൽ എങ്ങനെ നടപ്പാക്കാം എന്ന് അടുത്ത Malayali engineer.
ഇൻഷാ അല്ലാ.
Thank you very much.
ഇൻഷാല്ലാ,
ഞങ്ങളുടെ ചാനലിൽ കുറച്ച് സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന്.
ഇൻഷാല്ലാ, അൽഹംദുലില്ലാ,
ഇനി നാട്ടിലേക്ക് വരണം. ഞങ്ങളുടെ എക്സ്പ്രസ് ഹൈവേ, ഞങ്ങളുടെ കേന്ദ്രത്തിന്റെ എക്സ്പ്രസ് ഹൈവേ ഒന്ന് കാണാൻ വരണം സാറ്.
ഇൻഷാല്ലാ. ഓക്കെ, കേട്ടിട്ടുണ്ട്,
കേട്ടിട്ടല്ലോ അല്ലേ? നാലുവരി കേരളം മുഴുവനും
എക്സ്പ്രസ് നടന്നുകൊണ്ടിരിക്കുന്നു.
അതന്നെ.
സൂപ്പർ. അതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയ സമാനമായ, എനിക്ക് തോന്നുന്നു വേറിട്ടൊരു ടെക്നോളജിയെ തോന്നുന്നു, എനിക്കറിയില്ല,
അതെ അതെ, ചെയ്തോണ്ടിരിക്കുന്നു.
ഓ, ചെയ്തിട്ടുണ്ട്, ഇൻഷാല്ലാ.
ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണാൻ വരണം. ആ, Okay sir.